ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മേനോഫ്. ഏടാ മോനെ, അപ്പൊ നമ്മുടെ 2024-ലെ SSLC result പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറ് ഇതാ നിങ്ങളുടെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ചിലപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ആക്കുന്നതിന് മുമ്പേ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് കണ്ടിട്ടുണ്ടാവും. എന്നാലും വേണ്ടിയില്ല, ഈ ഒരു റിസൾട്ട് ഞങ്ങളെയും നിങ്ങളെയും എല്ലാ അധ്യാപകരെയും എല്ലാ വിദ്യാർത്ഥികളെയും പെരുത്ത് സന്തോഷമാക്കുന്ന റിസൾട്ടാണ്. മാത്രമല്ല രക്ഷിതാക്കൾക്കും എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള റിസൾട്ടാണ്. സംഭവം വേറെ ഒന്നല്ല, മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് റിസൾട്ടിൽ വലിയ വലിയ പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും എ പ്ലസിന്റെ എണ്ണത്തിന്റെ കാര്യത്തിൽ അല്ലേ. കൊറോണ സമയത്ത് അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ വർഷത്തെയും SLC റിസൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് എ പ്ലസുകൾ, ഫുൾ എ പ്ലസുകളുടെ എണ്ണമാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ കഴിഞ്ഞ ആഴ്ചയിൽ ചെയ്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം നിങ്ങൾക്ക് മുൻ വർഷങ്ങളെക്കാൾ ബെസ്റ്റ് എ പ്ലസ് ആയിരിക്കും, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് കിട്ടുമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം എ പ്ലസിന്റെ എണ്ണം കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ SLC പരീക്ഷ കഴിഞ്ഞ ആ സമയം മുതലേ നമ്മൾ പറയുന്നുണ്ട്, ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട മക്കളെ, ഏറ്റവും മികച്ച റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കാത്തിരിക്കാന്ന്. ഇതാ ഇവിടെ നോക്കൂ, ഇപ്രാവശ്യത്തെ പരീക്ഷയിൽ ആകെ 4,27,053 കുട്ടികളാണ്, 27,153 കുട്ടികളാണ് ഇപ്രാവശ്യം പരീക്ഷ എഴുതിയത്. അതിൽ ആകെ 4,25,563 വിദ്യാർത്ഥികളും വിജയിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ വിജയ ശതമാനം 99.69% അല്ലേ. പക്ഷേ ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ഇച്ചിരി കുറവുണ്ട്. പക്ഷേ ടെൻഷൻ അടിക്കേണ്ട, ഉറപ്പായിട്ടും ഇത് 100% അതല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടി കൂടുതലോ, അതായത് ഇനിയും ഒരുപാട് വിദ്യാർത്ഥികൾ ഇനിയും പാസ്സാവും. കാരണം ഇനി സേ പരീക്ഷയുണ്ട്. അപ്പം ഈ പരീക്ഷയിൽ ഏതെങ്കിലും വിഷയങ്ങൾക്ക് ഡിയോ ഇ ഗ്രേഡോ കിട്ടിയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ റിസൾട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടാവും. ടെൻഷൻ അടിക്കുന്ന മക്കളെ, നിങ്ങൾക്ക് ഉടനെ തന്നെ സേ പരീക്ഷയുടെ റിസൾട്ട് വരും. ആ സമയത്ത് സേ പരീക്ഷയുടെ അനൗൺസ്മെന്റ് വരും. ആ സമയത്ത് എങ്ങനെയാണ് സേ പരീക്ഷ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ജയിക്കാനുള്ള ടെക്നിക്കുകൾ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാം, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരു കുട്ടിയും തോൽക്കൂല. കാരണം കൃത്യമായിട്ട് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് പരീക്ഷയിൽ നല്ല ട്രിക്കുകളിലൂടെ പാസ്സാവാം, എങ്ങനെ പരീക്ഷയിൽ എ പ്ലസ് നേടാന്നൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു തരുന്നു. അത് ഫോളോ ചെയ്ത ഒരു കുട്ടി പോലും തോൽക്കൂല, 100% ഗ്യാരണ്ടിയാണ്. പക്ഷേ ഭാഗ്യമില്ലാത്തത് കൊണ്ട്, നിർഭാഗ്യം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ചാനൽ കാണാനോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ കാണാനോ സാധിക്കാത്ത ഏതെങ്കിലും കുട്ടികൾ ചിലപ്പോൾ മാർക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 2000 ചില്ലാൻ കുട്ടികളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ അങ്ങനെ കുറച്ച് കുട്ടികൾ പെട്ടിട്ടുണ്ടാവാം. പക്ഷെ ആ കുട്ടികളാരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് സേ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ ഗൈഡൻസും ഞങ്ങൾ തന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് 100% തന്നെ വിജയത്തിലേക്ക് നമുക്ക് എത്തിക്കണം സേ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോഴത്തേന്. ഇനി എ പ്ലസിന്റെ കാര്യത്തിൽ നോക്കും മക്കളെ, 71,831, ഇതൊരു റെക്കോർഡാണ് അല്ലേ. ഇത്രയും കുട്ടികൾക്ക് എ പ്ലസ് എന്ത് ചെയ്തു, A plus grade, full A plus ആണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പം മക്കളെ, ഇത് ആവേശത്തിന്റെ തിരയിളക്കമാണ്. ഇത്രയും കുട്ടികൾക്ക് നമുക്ക് ഫുൾ എ പ്ലസ് നേടില്ലേ, അതിൽ ചെറിയ ഒരു ഭാഗമാകാൻ ഞങ്ങൾക്കും സാധിച്ചതിന്, ഈ ചാനലിനും സാധിച്ചതിന് വലിയ സന്തോഷമുണ്ട്. എന്തായാലും മക്കളെ, ഇത് 71,000-ൽ നിൽക്കില്ല, ഇത് 80,000 കടക്കുമെന്ന് ഞാൻ പറയുന്നു. എപ്പോ നമ്മുടെ റീവാലുവേഷൻ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നുണ്ട്. അതിന്റെ അനൗൺസ്മെന്റ് വരുമ്പോൾ എങ്ങനെയാണ് റീവാലുവേഷൻ കൊടുക്കേണ്ടത്, റീവാലുവേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെ ചേഞ്ച് വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് കുട്ടികൾക്ക് റീവാലുവേഷന് ശേഷം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യവും ഈ 71,831 എന്ന ഫുൾ എ പ്ലസിന്റെ എണ്ണം ഇനിയും കൂടും. അതുകൊണ്ട് ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ എ പ്ലസ് കിട്ടാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കിട്ടുമെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട. ഫ്ലക്സ് അടിക്കാനൊക്കെ ഉള്ളവരോട് മാറ്റി വെക്കാൻ പറയാ, കുറച്ച് കഴിയട്ടെ, റീവാലുവേഷൻ റിസൾട്ട് ഒക്കെ വരട്ടെ, ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾക്ക് A+ കിട്ടും. അത് അവിടെ എന്തോ പേപ്പർ നോക്കിയാൽ ചെറിയ എന്തോ പ്രശ്നം വന്നതാ, എന്തായാലും ഞങ്ങൾക്ക് A+ കിട്ടുന്നുള്ള കോൺഫിഡൻസോടെ നിൽക്കുക, റീവാലുവേഷൻ വരട്ടെ, അത് കഴിഞ്ഞിട്ട് മതി നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ 10 A+ കിട്ടിയവരെന്തായാലും അടിച്ചു പൊളിക്കുക. 10 A+ കിട്ടാത്തവർ ഒരു ടെൻഷനും വേണ്ട, റിവാലുവേഷൻ റിസൾട്ട് വരെ കാത്തിരിക്കുക. റിവാലുവേഷൻ വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. റിവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട് മാർക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിന് നിങ്ങൾക്ക് A+ കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. മറ്റേ D പ്ലസും അതേ സോറി ഡി ഗ്രേഡും അതേപോലെ ഇ ഗ്രേഡും കിട്ടിയവരും ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ ഏതെങ്കിലും വിഷയങ്ങളിൽ A+ പ്രതീക്ഷിച്ചവർ, ഉറപ്പായും പ്രതീക്ഷിച്ചവർ എ ഗ്രേഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ B+ ആയിട്ടുണ്ടെങ്കിൽ അവരും ടെൻഷൻ അടിക്കണ്ട. എല്ലാവർക്കും ഇനിയും സാധ്യതകളുണ്ട്. എന്തായാലും മക്കളെ, റിസൾട്ട് പ്രതീക്ഷിച്ചതുപോലെ തന്നെ റിസൾട്ട് കിട്ടി വരും, അതുപോലെ പ്രതീക്ഷിക്കാതെ മികച്ച റിസൾട്ട് കിട്ടി വരും. എല്ലാവരും നല്ല അടിച്ചു പൊളിക്കുക. എടാ മോനെ, ഇത് നിങ്ങളുടെ വിജയമാണ്, പൊളിച്ചെടുക്കടാ. ഇത്രയും ദിവസം ടെൻഷൻ അടിച്ച് കുത്തിരുന്നല്ലേ, അയ്യോ റിസൾട്ട് എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടല്ലേ. ഇനി നിങ്ങൾ അങ്ങോട്ട് ആർമാദിക്ക്, ഇനി നിങ്ങളുടെ ദിവസമാണ്. കുറച്ച് കഴിഞ്ഞാൽ +1 അലോട്ട്മെന്റ് ഒക്കെ തുടങ്ങും, അന്നേരം നമുക്ക് ഓടേണ്ടി വരും. കൂടെ ഞങ്ങളുണ്ട് ഓടാൻ റെഡി ആയിട്ട്. അപ്പൊ എന്തായാലും മക്കളെ, ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഓൾ the best.